ഒരു വാർത്താ വിശകലന വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിനങ്ങളിലെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരികെ വരുമ്പോൾ അവിടെ പ്രധാനപ്പെട്ടതായി ചർച്ചയിലുണ്ടായിരുന്നത് പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചിട്ടായിരുന്നു. പുതുതലമുറ മാധ്യമപ്രവർത്തകർക്ക് പത്മജ വേണുഗോപാലിന്റെ പൊളിറ്റിക്കൽ കരിയറിനെ കുറിച്ചിട്ട് പഠിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ടാസ്ക്കാണ്. കാരണം ഞാനൊക്കെ ജനിക്കുന്നതിന് വളരെ കാലങ്ങൾക്ക് മുൻപ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുകയും എന്നാൽ ഞാനൊക്കെ സീരിയസ് ആയിട്ട് രാഷ്ട്രീയത്തെ കേൾക്കാൻ തുടങ്ങിയ സമയത്ത്, കാണാൻ തുടങ്ങിയ സമയത്ത് അവിടെ നിന്ന് പതുക്കെ പതുക്കെ കാണാതാവുകയും ചെയ്ത വ്യക്തിയാണ് Padmaja Venugopal. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പ്രിയ മുരളീധരൻ പറയുന്നത് പോലെ വർക്ക് ഫ്രം ഹോം രാഷ്ട്രീയം എന്നൊന്നും വിളിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിലും പലപ്പോഴും പത്മജയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണുന്ന സമയത്ത് ഒരു കോപ്പി പേസ്റ്റ് രാഷ്ട്രീയ നിലപാടുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. രാഷ്ട്രീയം, പത്മജയുടെ രാഷ്ട്രീയം അതെന്താണ്? പത്മജയുടെ രാഷ്ട്രീയം എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ചിട്ടൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല. ലീഡറുടെ മകൾ, ലീഡറുടെ രാഷ്ട്രീയ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമൊക്കെ ആ ഒരു തരത്തിൽ ഒതുങ്ങിയതാണ്. എന്നാൽ പത്മജയോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന സമയത്തിന് അദ്ദേഹത്തിന് ഏറെ പറയാനുണ്ട്. അത് കോൺഗ്രസിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ്. ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് പോയി എന്ന് അണികൾ പറയുന്ന സമയത്തും അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിലെ ചില പ്രശ്നങ്ങൾ, അച്ഛൻ അനുഭവിച്ചിരുന്ന ചില പ്രശ്നങ്ങൾ എന്നൊക്കെ. ജ്യേഷ്ഠൻ മുരളീധരൻ വളരെ പക്വതയോടെ ഈ ഒരു പ്രവർത്തനത്തെ നോക്കി കാണുന്നുണ്ട്. ഇവിടെയും പത്മജ പറയുന്ന ഒരു കാര്യമുണ്ട്, ജ്യേഷ്ഠൻ മുന്നേ പോയിട്ടുണ്ട്, അപ്പോഴും ഞാൻ അച്ഛനൊപ്പം ഉണ്ടായിരുന്നു. ജ്യേഷ്ഠൻ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജ്യേഷ്ഠന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ എഫേർട്ട്, അദ്ദേഹത്തിന്റെ പണിയെടുപ്പ് അറ്റ്ലീസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പത്മജയുടെ കാര്യത്തിൽ അതൊന്നുമില്ല. അവിടെയും അദ്ദേഹം പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് കോൺഗ്രസിൽ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഏൽക്കേണ്ടി വരാറുണ്ട്. അത് കുറേയധികം ഉദാഹരണങ്ങളിൽ കൂടെ പറയാനായിട്ട് പത്മജ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഇനിയെങ്കിലും പുറത്തേക്ക് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കോൺഗ്രസിൽ ചില ആളുകൾ അദ്ദേഹത്തിന്റെ എലക്ഷനിൽ കാര്യമായിട്ട് തന്നെ വർക്ക് ചെയ്തു. അദ്ദേഹത്തിന്റെ പരാജയത്തിന് ഒരു കൂട്ടം ആളുകൾ കാരണക്കാരാണ്. അവരുടെ പേര് പറയാനായിട്ട് താൻ റെഡിയല്ല. പാർട്ടിയിൽ നേതൃത്വത്തിൽ പരാതി കൊടുത്തിട്ട് അവരത് ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞു. അങ്ങനെയുള്ള ആളുകളുടെ പേരുകൾ ഇനി വരട്ടെ. രാജൻ കേസിനെ കുറിച്ചിട്ടും കരുണാകരൻ ഉൾപ്പെട്ടിട്ടുള്ള പല കോൺട്രവേഴ്സികളെ കുറിച്ചിട്ടും ഒത്തിരിയധികം കാര്യങ്ങൾ തനിക്കറിയാം. അതെല്ലാം പാർട്ടിയെ സംരക്ഷിക്കേണ്ടതുകൊണ്ട് താൻ പറയുന്നില്ല എന്ന് പത്മജ പറയുന്നത് ഇനിയെങ്കിലും പറയുമോ? അങ്ങനെ കുറേയധികം കാര്യങ്ങൾ പുറത്തേക്ക് വരുമോ എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം പത്മജയുടെ രാഷ്ട്രീയം എന്താണ് എന്നറിയാൻ വേണ്ടി ഒത്തിരിയധികം പഴയ വീഡിയോസൊക്കെ കാണേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ജ്യേഷ്ഠനെല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ അങ്ങനെയല്ല. പാർട്ടിയുടെ ആ ഒരു അച്ചടക്കത്തിൽ പാർട്ടിയെ ബാധിക്കാത്ത തരത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന വളരെ കൂറുള്ള ഒരു പ്രവർത്തകയാണ് എന്നുള്ളത് പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിയിൽ അംഗത്വം എടുത്ത് അത് അനൗൺസ് ചെയ്യുന്ന ആ ഒരു നിമിഷം വരെ താൻ ബി ജെ പിയിലേക്ക് പോകുന്നില്ല എന്ന് ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു എന്നുള്ളതാണ് എനിക്ക് വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നുന്നത്. ഇതിന് തൊട്ട് തലേ ദിവസം, അദ്ദേഹത്തിന്റെ ബി ജെ പി പ്രവേശനത്തിന് തൊട്ട് തലേ ദിവസം മാധ്യമങ്ങൾ ആ ഒരു സൂചനകൾ നൽകിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിൽ അങ്ങനെ എല്ലാ കാര്യങ്ങളെ നിരാകരിക്കുന്നു എന്നുള്ളതാണ്.
ആ ഒരു അഡ്മിൻ ഇട്ട പോസ്റ്റാണോ എന്നുള്ളത് അറിയില്ല. കാരണം ബി ജെ പിയിലേക്ക് പ്രവേശിച്ചതിന് ശേഷവും ഇതുപോലുള്ളൊരു പോസ്റ്റ് വന്നു. കാരണം ഇ ഡി വന്നു കഴിഞ്ഞാൽ ആരാണെങ്കിലും ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളതായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഈ ഒരു പേജിന്റെ അഡ്മിൻ ബി ജെ പിയിലേക്ക് പോയിട്ടില്ല, പത്മജ മാത്രമേ പോയിട്ടുള്ളൂ എന്നുള്ളത്. ഈ അവസാന നിമിഷം വരെ ബി ജെ പിയിലേക്ക് പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള ചില സംഗതികൾ എന്താണ്? എൻ്റെ ഒരു കുടില ബുദ്ധിയിൽ തോന്നുന്നത് എന്തോ കാര്യമായിട്ടുള്ളൊരു ബാർഗെയിനിങ് ഉണ്ടായിരുന്നു. എന്തോ കാര്യമായിട്ടുള്ളൊരു ബാർഗെയിനിങ്. അത് അവിടെ ചെന്നപ്പോൾ നടന്നു, നടക്കുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ട് നേരത്തെ ആരോടും പറഞ്ഞില്ല, നടന്നു കഴിഞ്ഞപ്പോഴത്തേന് അനൗൺസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഭാവിയെക്കുറിച്ചിട്ട് എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല. കാരണം ബി ജെ പിയിലാണ്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ പി സി ജോർജിനെ കുറിച്ചിട്ട് സംസാരിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിനൊക്കെ ആകെ മൊത്തം അടി കിട്ടിയതുപോലെയായി. ഡാഡി വേണ്ട മോഡി മതി എന്ന് പറഞ്ഞ് പോയ കോൺഗ്രസിലെ മികച്ച രണ്ട് നേതാക്കളുടെ മക്കളാണ് പത്മജയും അനിൽ ആന്റണിയും. എന്നാൽ അനിൽ ആന്റണിയുടെ ആ ഒരു ബി ജെ പി പോക്കിനെ അത്രയധികം വലിയ കാര്യമായിട്ടുള്ള വിമർശന ശരങ്ങൾ കൊണ്ടോ വ്യക്തി അധിക്ഷേപങ്ങൾ കൊണ്ടോ ആളുകൾ നേരിട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പത്മജ ബി ജെ പിയിലേക്ക് പോകുന്ന സമയത്ത് വലിയ കാര്യമായിട്ടുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മുൻപന്തിയിൽ എടുത്തു പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തിന്റെ ചില വ്യക്തി അധിക്ഷേപ പരാമർശങ്ങളൊക്കെയാണ്. താൻ പൊളിറ്റിക്കലായിട്ടുള്ള പിതൃത്വമാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞാലും വളരെ മോശമായി പോയി. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇത്തരത്തിലുള്ള അതിവൈകാരിക പ്രകടനങ്ങൾ പലപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത് ഞാൻ ശ്രദ്ധിച്ചത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട അടി വാങ്ങിയതുമായി ബന്ധപ്പെട്ട തിരിച്ചടി പ്രകടനങ്ങൾ ഇവിടെ നടന്ന സമയത്ത് ഏതോ ഒരു പ്രവർത്തക പോലീസ് പിടിച്ചു മാറ്റിയ സമയത്ത് അദ്ദേഹത്തിന്റെ വസ്ത്രമൊന്ന് കീറി. അപ്പോൾ വസ്ത്രാക്ഷേപം നടത്തി എന്നുള്ള തരത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ കിടന്ന് വലിയ രീതിയിൽ പ്രസംഗിച്ചത്. അങ്ങനെ പ്രസംഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെയുള്ളൊരു സ്ത്രീ അദ്ദേഹത്തിന്റെ വസ്ത്രം എന്തോ പഴം തുണിയോ അല്ലെങ്കിൽ നനഞ്ഞ തുണിയോ ഒക്കെ ആയതുകൊണ്ടായിരിക്കാം കീറിപ്പോയത്. അല്ലാതെ അവിടെ പർപ്പസ്ഫുള്ളി ഒരാൾ അപമാനിക്കാൻ ചെയ്തിട്ടില്ല. എന്നാൽ ആ ഒരു സ്ത്രീ അവിടെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്കൊരു ബഹുമാനം കൊടുക്കാനായിട്ട് തോന്നാത്ത ഒരു വ്യക്തിയായിട്ടാണ് തോന്നി. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടെ ഒരു രാഷ്ട്രീയ യുദ്ധം നടക്കുകയാണ്. അവിടെ ഒരു സ്ത്രീ അപമാനിച്ചു എന്ന് പറഞ്ഞ ഒരു പരാമർശമാണ് പോലീസിനെതിരെ അദ്ദേഹം ഉപയോഗിച്ചത്. അവിടെ ആ ഒരു സ്ത്രീ അദ്ദേഹം കാണുന്നതിൻ്റെ ഒരു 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 വാല്യൂവിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ വിമർശനങ്ങളുണ്ട്. ഇനി രണ്ടാമതായിട്ട് ഞാൻ ശ്രദ്ധിച്ചത് സപ്ലൈകോയിലേക്ക് ഈ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നു. അവിടെയുള്ള സാധനങ്ങളുടെ സ്റ്റോക്ക് പരിശോധിക്കുന്നു. കളക്ടർ പറഞ്ഞിട്ടുണ്ട് അവിടെ ഫോട്ടോ എടുക്കരുത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു പ്രകടനമായിട്ടാണ് അദ്ദേഹം എത്തിയത്. അപ്പോൾ അദ്ദേഹം അവിടെ പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിൽ ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ ഒരു സെന്റൻസ് ഇങ്ങനെയാണ്: സാറിന്റെ ജീവിത പങ്കാളി കളക്ടർ ആയിരിക്കുന്നിടത്ത് വരെ വന്ന് വീഡിയോ എടുക്കും. എന്തിനാണ് ആ ഒരു ഒരു വാക്യം അവിടെ ഉപയോഗിക്കുന്നത്? ജീവിത പങ്കാളി. അപ്പോൾ ഒരു ഒരു സ്ത്രീ അവിടെയുള്ള സമയത്ത് അവിടെ വന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്ത് ഇത്ര ഹീറോയിസം എന്താണ്? ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
ഇതിനകത്ത് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഈ ജില്ലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ശ്രീമതി രേണു രാജാണ് ഈ ജില്ലയുടെ കളക്ടർ. അതായത് ശ്രീറാം വെങ്കിട്ടരാമൻ സാറ് ദൃശ്യങ്ങൾ പകർത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, ആജ്ഞാപിച്ചാൽ, തിട്ടമിറക്കിയാൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി കളക്ടറായിരിക്കുന്നു, ജില്ലാ മേധാവിയായിരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിട്ട് ഞങ്ങൾ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തും എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി കൂടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട്
കളക്ടറോടുള്ള പ്രതിഷേധം കളക്ടറോട് മാത്രമായിട്ട് ഒതുക്കാനായിട്ടുള്ള ഒരു പക്വത പുതുതലമുറയിലെ കോൺഗ്രസിന്റെ ഒരു നേതാവിനില്ല എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വൻ പരാജയമാണ്. ഇനിയിപ്പോൾ പത്മജയെക്കുറിച്ചിട്ട് rahul mankootathil പറഞ്ഞ ഒരു കാര്യം, അപ്പോൾ അതിനകത്തെ പിതൃത്വം, പൊളിറ്റിക്കൽ പിതൃത്വം എന്നൊക്കെ ഉള്ളതാണ് രാഹുൽ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സാധനം എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. അതിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
തന്തയ്ക്ക് പിറക്കാത്ത മകളായി Padmaja Venugopal ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക. Padmaja Venugopal പാർട്ടി വിട്ടത് ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ വലിയ വിഷമമുള്ള കാര്യമാണ്. മുൻപൊരിക്കൽ ലീഡർ കെ കരുണാകരൻ പാർട്ടി വിടുന്നതിനെ പറ്റി ആലോചിച്ചപ്പോ അന്ന് പത്മജ പറഞ്ഞത്, എന്റെ അച്ഛനാണ് കോൺഗ്രസ് ഉണ്ടാക്കിയത്, ഞാൻ തന്തയ്ക്ക് പിറന്ന മകളാണെന്നാണ്. ഇന്ന് ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, ഇന്ന് പത്മജയെ കേരളീയ പൊതുസമൂഹം വിശേഷിപ്പിക്കേണ്ടത് തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ, തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ലീഡർ കരുണാകരന്റെ, അദ്ദേഹം കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയ മനുഷ്യനാണ്. ഇന്ന് ഞാനും ഇവിടെയുള്ളവരുമൊക്കെ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ ഈ പാർട്ടിക്ക് ഉണ്ടാക്കിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ചോരയും വിയർപ്പുമാണ് ഈ പാർട്ടി. പക്ഷെ അദ്ദേഹം പാർട്ടിയോട് കലഹിച്ച് പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. പാർട്ടി വിട്ടു പോകുമ്പോൾ പോലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മതേതര പാരമ്പര്യത്തിന് ഒരു കോട്ടവും അദ്ദേഹം വരുത്തിയിട്ടില്ല. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ഗുരുവായൂർ അമ്പലത്തിൽ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന കരുണാകരൻ കേരളത്തിലെ ബാക്കി എല്ലാ മതസ്ഥരുടെയും ഏറ്റവും വിശ്വസ്തനായ നേതാവായിരുന്നു. അത് ഇസ്ലാം മത വിശ്വാസികളുടേതാകട്ടെ, ക്രൈസ്തവ മത വിശ്വാസികളുടേതാകട്ടെ, മതമില്ലാത്തവരുടേതാകട്ടെ, അവരുടെ എല്ലാം ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള നേതാവായിരുന്നു കരുണാകരൻ. ആ കരുണാകരന്റെ മതേതര പാരമ്പര്യത്തെ ഒരു ചാണകക്കുഴിയിൽ കൊണ്ടുവന്ന് തള്ളാൻ കെ കരുണാകരൻ, കോൺഗ്രസ് വിട്ടേക്കൂ, കെ കരുണാകരൻ എന്ത് പാതകമാണ് പത്മജ വേണുഗോപാലിനോട് ചെയ്തത് എന്ന് അവർ തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് പത്മജയോട് അവർക്ക് ഇഷ്ടമുള്ള പാർട്ടി പോയിക്കോട്ടെ, നമുക്ക് പരാതിയില്ല. പത്മജ പോകുമ്പോ ഇന്ന് കെ മുരളീധരന്റേതായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, ഇനി അവരുമായിട്ട് ബന്ധമില്ലെന്ന്. പത്മജ പോകുമ്പോ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നത് അധികത്തിൽ ഒരു വോട്ടും ഇല്ലെന്ന് പറയുന്നില്ല, ഒരു വോട്ട് കൂടിയാണ്. അത് പത്മജയുടെ വോട്ടാണ് അവർ ചെയ്യുമെങ്കിൽ. അതല്ലാതെ ഒരു വോട്ടും പത്മജയുടെ പേരിൽ ബി ജെ പി കിട്ടാൻ പോകുന്നില്ല. പക്ഷേ പത്മജയോടുള്ള അഭ്യർത്ഥന, നിങ്ങൾ ബി ജെ പിയുടെ നേതാവെന്നോ നരേന്ദ്രമോദിയുടെ വിശ്വസ്തയെന്നൊക്കെ പറഞ്ഞു നടന്നോളൂ, പക്ഷേ ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും. അതല്ലാതെ അവർ പോകുന്നതിനകത്ത് ഞങ്ങൾക്കൊരു പ്രയാസമില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ കെ കരുണാകരനും പത്മജയും തമ്മിൽ ബയോളജിക്കൽ ഫാദർ എന്ന ബന്ധമുണ്ടാകും. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവർക്ക് വിശേഷിപ്പിക്കില്ല. കാരണം അത് ബയോളജിക്കലിയും കറക്റ്റല്ല, പൊളിറ്റിക്കലിയും കറക്റ്റല്ല. കാരണം അച്ഛനും അമ്മയ്ക്ക് തുല്യ പ്രാധാന്യമുള്ളത്. ഈ ഒരു ആധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, അമ്മയ്ക്ക് പിറക്കുന്ന വലിയ കാര്യം തന്നെയാണ്. അപ്പോ അത് ബയോളജിക്കലി അത് കറക്റ്റല്ല. പക്ഷേ മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ Padmaja Venugopal ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത് ബയോളജിക്കലി അല്ല, പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ സെക്യുലർ സ്റ്റാറ്റിസ്റ്റിക്സും തന്തയ്ക്ക് പിറക്കാത്ത മകളായി Padmaja Venugopal ചരിത്രത്തിൽ ഇടം പിടിക്കും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാരിയായി, ചരിത്രത്തിലെ പിതൃഘാതക എന്ന പേരിലായിരിക്കും ഇനി പത്മജ അറിയപ്പെടാൻ പോവുക.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ rahul mankootathil ഇത്രയധികം വളച്ച് ചുറ്റി വളച്ച് കുറുക്കി ഇത്രയധികം രൂക്ഷമായിട്ട് പ്രതികരിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത് ഞാൻ ആലോചിച്ചു പോയി. സ്വന്തം ജ്യേഷ്ഠൻ, പത്മജയുടെ സ്വന്തം ജ്യേഷ്ഠൻ മുരളീധരൻ പോലും എന്ത് പക്വതയോടാണ് ആ ഒരു കാര്യങ്ങളെ പ്രോസസ് ചെയ്തത്. അദ്ദേഹവുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളതല്ലാതെ അച്ഛനെ പിടിച്ചങ്ങടേക്ക് ഇടുകയോ സ്മാരകത്തിലേക്ക് സംഘികൾ വരരുത് എന്നുള്ള തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു രൂക്ഷ പ്രതികരണം അദ്ദേഹം പോലും നടത്തിയില്ല. വി ഡി സതീശൻ വളരെ മാന്യമായിട്ട് പെരുമാറുന്നു, സുധാകരൻ വളരെ മാന്യമായിട്ട് അവരുടെ നിലപാടുകൾ പറയുന്നു. കോൺഗ്രസിനെ ഇത് ബാധിക്കത്തില്ല എന്ന് പറഞ്ഞാലും കോൺഗ്രസിന് ഇത് ബാധിക്കും. ബി ജെ പിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക, അങ്ങനെ ഇവിടെ വിജയിക്കുക എന്നുള്ളതൊന്നുമല്ല. കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റാണ്. ഈ മതവർഗീയ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസ് ഇല്ലാതെ പോരടിക്കുക എന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സംഗതിയാണ്. എം വി ഗോവിന്ദൻ, പിണറായി വിജയൻ, അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കളൊക്കെ അതൊരു ബെനിഫിറ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഈ പത്മജയുടെ പോക്ക് കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല, നാളത്തെ കോൺഗ്രസ്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ലെഫ്റ്റ് ഓർ റൈറ്റ്, ഇവിടെ കോൺഗ്രസും വേണം സി പി എമ്മും വേണം. ബി ജെ പിയെ കുറിച്ചിട്ട് എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. അതിനെതിരെ ഇത് രണ്ടും വേണം എന്നുള്ള പക്ഷമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉള്ളത്. അപ്പോൾ ഈ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നത് അത്രയധികം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സംഗതിയല്ല. അവസാനം വരെ റെസിസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു മതവർഗീയ രാഷ്ട്രീയത്തിനെതിരെയുള്ള പ്രവർത്തനത്തിൽ ഇത്തരത്തിലുള്ള കൊഴിഞ്ഞു പോക്കുകൾ, അതും ലീഡറുടെ മകൾ കൊഴിഞ്ഞു പോകുന്നു, എ കെ ആന്റണിയുടെ മകൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും ഇവിടെ അവരിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന അണികൾക്ക്, അനുഭാവികൾക്ക് തീരെ സഹിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. പത്മജയുടെ രാഷ്ട്രീയത്തിന് കോൺഗ്രസിൽ വലിയ കാര്യമായിട്ടുള്ള സേവനങ്ങളൊന്നും ചെയ്യാനില്ല. ലീഡറുടെ മകൾ എന്നുള്ള തരത്തിൽ ഏതെങ്കിലുമൊക്കെ പദവികൾ അലങ്കരിച്ച് മുന്നോട്ടേക്ക് പോവുക, ഒരു കരുതൽ അനുഭവിക്കുക എന്നുള്ളതല്ലാതെ പത്മജയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളോ ഒരു ഒരു പ്രോപ്പർ സ്റ്റേറ്റ്മെന്റ് പോലും അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് നഷ്ടമെന്ന് പറയുന്നത് പത്മജ എന്ന് പറയുന്ന ഒരു വ്യക്തി നൽകിയ സംഭാവനകളുടെ നഷ്ടമല്ല, അത് കരുണാകരന്റെ പാരമ്പര്യം ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത ആ ഒരു നഷ്ടമാണ്. ബി ജെ പിയുടെ ഫ്ലെക്സിൽ കയറി കരുണാകരൻ കയറി, പത്മജ കയറി.
സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞാലും എന്താണ് ആ ഒരു ബാർഗൈനിങ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ വലിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഇവിടെ പ്രധാനപ്പെട്ടതായിട്ട് പറയാനായിട്ട് ആഗ്രഹിച്ചത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കാര്യമാണ്. എന്തൊരു വൈകാരിക പ്രകടനങ്ങളാണ്! പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് പോലും അത്രയധികം വൈകാരിക പ്രകടനങ്ങൾ നടത്താൻ തോന്നാത്ത സമയത്താണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പത്മജയെ പഠിപ്പിക്കാനായിട്ടൊക്കെ പോകുന്നത്. ഒന്നുമില്ലെങ്കിലും പത്തറുപത് വയസ്സ് പ്രായമുള്ള വലിയ കാലത്തോളം ഒന്ന് പാർട്ടിയിൽ ഇരുന്നെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.